It's me P A Rahman Adurssery. നമ്മുടെ ന്യൂ ജനറേഷൻ സി, അതിൻ്റെ മുമ്പുള്ള ആൽഫ, ഇങ്ങനെയുള്ള ജനറേഷൻ ഹാൻഡിൽ ചെയ്യാൻ നമ്മുടെ നയൻറ്റീൻ കിഡ്സും അതിൻ്റെ മുകളിൽ അതിൻ്റെ ബാക്കിയുള്ള ആളുകൾ തലമുറ മാനേജ് ചെയ്യാൻ വളരെയധികം പ്രയാസപ്പെടുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന അവസ്ഥയും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തിരിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ എക്സാമ്പിളായിട്ട് കാണിച്ചത്. ആ വിഷയം മാത്രമേ ഞാൻ സൂചിപ്പിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മകളെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, ആ ഒരു പീസ് ഓഫ് ഹേർട്ട് എന്നാണ് പറയുന്നത്. എൻ്റെ അങ്ങനെ പറഞ്ഞാൽ അതെല്ലാമാണ് എൻ്റെ പീസ് ഓഫ് ഹേർട്ട് എന്ന് തന്നെ എൻ്റെ കഷ്ണം ഞാൻ തന്നെയാണ് എന്ന അർത്ഥം. ഇപ്പം നമ്മൾ അവിടെ വേറൊരർത്ഥം കൂടി പ്രഖ്യാപിക്കലാണ്, എനിക്ക് എൻ്റെ മകളെ വലിയ ഇഷ്ടമാണ് കേട്ടോ, നിങ്ങളും സ്നേഹിക്കണം എന്നുള്ളൊരർത്ഥം. ഇത് നമുക്കൊക്കെ ബാധകമാണ്. നമ്മുടെ കുട്ടികളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്നത് എല്ലാ അവരെ ബോധ്യപ്പെടുത്തണം. എല്ലാ രക്ഷിതാക്കളെ പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് അവൾ മത് അല്ലെങ്കിൽ മറ്റൊരുൻ്റെ കൂടെ പോയി, ഞാൻ അവൾക്ക് ചെയ്യാത്തത് എന്താണ്, എൻ്റെ മകൾക്ക് ഞാൻ എന്താ ചെയ്തു കൊടുക്കാത്തത്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനൊക്കെ വരുന്ന സമയത്ത് പറയാറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ മക്കളെ, അത് ആൺകുട്ടിയായിക്കോട്ടെ പെൺകുട്ടിയായിക്കോട്ടെ, സ്നേഹിക്കുന്നുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. ആ ബോധ്യപ്പെടുത്തലാണ് പ്രവാചക സ്വല്ലല്ലാഹു എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. അതിന് ഒരുപാട് അർത്ഥമുണ്ട്, ഒരുപാട് അർത്ഥമുണ്ട്. ഞാൻ ഈ ചെറിയ വീഡിയോയിൽ അത് പറഞ്ഞ് തീർക്കാൻ കഴിയില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫാത്തിമ ബിയെ വളരെ വളരെയധികം ഇഷ്ടമായിരുന്നു. അതേസമയം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേ മക്കയിലുള്ള സമയത്ത് ഒരു ഒരു സ്ത്രീ മോഷ്ടിക്കുകയും, ഒരു പ്രബലമായ തറവാട്ടിലെ സ്ത്രീയാണ്. അപ്പോൾ അത് തറവാട്ടിനും കോട്ടം വരുത്തും. അപ്പോൾ അത് സെറ്റിൽമെൻറ്റ് ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ അടുത്ത് വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് അവരോട് പറഞ്ഞു, ഓ, കളവ് ചെയ്താൽ അതിന് പണിഷ്മെൻറ്റ്, അത് എൻ്റെ നിയമമല്ല, അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ നിയമമാണ്, അത് ഞാൻ നടപ്പിലാക്കും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്ത ഒരു ത്യാഗം, വളരെയധികം ഇഷ്ടപ്പെടുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിനെ ആ മുന്നിലിട്ടുകൊണ്ടാണ് പ്രവാചകർ ഈ പ്രശ്നം സോൾവ് ചെയ്തത്. എൻ്റെ പൊന്നാര മകൾ ഫാത്തിമ തന്നെ മോഷ്ടിച്ചാലും ഞാൻ കൈവിട്ടു എന്ന് പ്രഖ്യാപനമാണ്. അവിടെ രണ്ട് ഒരുപാട് കാര്യങ്ങളിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ടീമിനെ കൺവിൻസ് ചെയ്തു, ഈ വിഷയം സീരിയസ് ആണ്, നോ കോംപ്രമൈസ്. രണ്ടാമത്, നമ്മുടെ മക്കൾ തെറ്റ് ചെയ്താൽ അത് എൻ്റെ മകൾ അറിയാതെ ചെയ്തതാണ്, അത് ഇനി എന്നൊക്കെ പറഞ്ഞ് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. സീരിയസ് സീരിയസിൻ്റെ രീതിയിൽ തന്നെ കാണണം എന്നുള്ള വലിയ മെസ്സേജാണ് അവിടെ കൊടുത്തത്. അപ്പോൾ ഇവിടെ മ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുമ്പോൾ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിപ്പോൾ കല്യാണം കഴിച്ചെന്നവർക്ക് മക്കളെ കൊണ്ട് ഒരുപാട് രക്ഷിതാക്കൾ കല്യാണം കഴിച്ചെല്ലാം സ്വസ്ഥമായി ഇരിക്കുക എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന സമയത്താണ് ഇവർ മറ്റുള്ള വീട്ടിലേക്കാണല്ലോ കേരളത്തിലെ ട്രഡീഷണൽ അനുസരിച്ച് ചില ഭാഗത്ത് ഭർത്താവ് ഭാര്യൻ്റെ വീട്ടിലേക്ക് ഭർത്താവ് പോകുന്നുണ്ട്. Majority eighty percentage of Kerala culture നോക്കുകയാണെങ്കിൽ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. ഇവർ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ കുറച്ച് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം രണ്ട് വർഷം തുടങ്ങുമ്പോഴേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലഹളകൾ ഉണ്ടാക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. തെറ്റുകൾ മനസ്സിലാക്കി പൊറുക്കാൻ സാധിക്കുന്നില്ല, വാശി പിടിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ ഈ മെസ്സേജ്, വേണ്ടാത്തത് ചെയ്താൽ പണിഷ്മെൻ്റ് ഉണ്ട്, നോ കോംപ്രമൈസ്, അതോടൊപ്പം തന്നെ നിനക്ക് നിന്നെ എനിക്കിഷ്ടമാണ് എന്നുള്ള മെസ്സേജ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ മകളെൻ്റെ ഹേർട്ടിൻ്റെ പീസാണ്, അതോടൊപ്പം തന്നെ തെറ്റ് ചെയ്താൽ നോ കോംപ്രമൈസ് എന്നുള്ള ഒരു ഖൗഫ് റജാ എന്ന് പറയും. ഇസ്ലാമിൻ്റെ പോളിസി തന്നെ ഖൗഫ് പറയും. സ്വർഗം പറഞ്ഞോട് തന്നെ നരകം പറയും, നരകം പറഞ്ഞോട് തന്നെ സ്വർഗം പറയും. അപ്പം എന്താ, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഒരു ഭയമുണ്ട്, ഭയപ്പെടുത്തലല്ല, ഒരു ഭയം, അങ്ങനെയല്ല, ഒരു സാൻഡ്വിച്ച് രീതിയിലാണ് നമ്മൾ മക്കളെ വളർത്തേണ്ടതെന്ന് ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനോട്ടം കിട്ടുന്നവരിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ.